മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് പോയി അവിടെ നിന്നും വലിയൊരു സ്റ്റാറായി മാറിയ ഒരു നടിയാണ് നടി കീർത്തി സുരേഷ്. പ്രൊഡ്യൂസറായ സുരേഷ് കുമാറിന്റെ മകളാണ് keerthy. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് നാളുകളായി keerthy സുരേഷിന്റെ വിവാഹ കാര്യങ്ങൾ തന്നെയാണ്. keerthy suresh കൂടിയ താമസിയാതെ തന്നെ വിവാഹിതയാവുന്നു എന്നാണ് വാർത്തകൾ വന്നിരുന്നത്. ഇപ്പോൾ അത് സ്ഥിരീകരിക്കുന്ന മറ്റു കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. 15 വർഷമായി പ്രണയത്തിലായിരുന്ന കാമുകനോടൊപ്പമാണ് keerthy വിവാഹിതയാവാൻ പോകുന്നു എന്നാണ് വാർത്തകൾ. വളരെ ചെറുപ്പം മുതൽ തന്നെ ആന്റണിയുമായി വളരെ നല്ല സൗഹൃദമായിരുന്നു. പിന്നീടത് പ്രണയത്തിലേക്ക് മാറുകയായിരുന്നു. ഇവർ പരിചയത്തിലാവുന്നത് keerthy ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ്. ഈ സമയം കൊച്ചിയിൽ കോളേജ് വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. ഇപ്പോൾ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണ് ആന്റണി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇവരുടെ ഔദ്യോഗികമായ വെളിപ്പെടുത്തലുകൾ ഉടൻ ഉണ്ടാകുമെന്നും തമിഴ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല, വിവാഹം അടുത്തു തന്നെ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ഡിസംബർ 11, 12 തീയതികളിലായിരിക്കും keerthy സുരേഷിന്റെയും ആന്റണിയുടെയും വിവാഹമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. 2023-ൽ തന്നെ തന്റെ സുഹൃത്തിനെ കാമുകനെന്ന് സൂചിപ്പിച്ചു വന്ന റിപ്പോർട്ടിനെതിരെ keerthy രംഗത്ത് വന്നിരുന്നു. എന്റെ സുഹൃത്തിനെ ഇതിലേക്ക് വലിച്ചഴക്കേണ്ടെന്നും എന്റെ ജീവിതത്തിലെ യഥാർത്ഥ മിസ്റ്ററി മാൻ ആരാണെന്ന് സമയമാകുമ്പോൾ വെളിപ്പെടുത്താമെന്നായിരുന്നു keerthy പറഞ്ഞത്. ആ വ്യക്തി മറ്റാരുമല്ല, ആന്റണി എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും സൂചിപ്പിക്കുന്നത്.